സാഹിത്യകാരനും മാധ്യമപ്രവർത്തകനുമായ എച്ച്. അബ്ദുൽ വാഹിദിന്റെ റംസാൻ പതിപ്പ് റംസാൻ നിലാവ് പ്രകാശനം ചെയ്തു. ആദ്യ കോപ്പി സാഹിത്യകാരനും പണ്ഡിതനുമായ ചെറിയ മുണ്ടം അബ്ദുൾ റസാഖ് മൗലവി സാംസ്കാരിക പ്രവർത്തകൻ സി.പി. രാധാകൃഷ്ണൻ നൽകി പ്രകാശനം ചെയ്തു.
സാഹിത്യകാരനും മാധ്യമപ്രവർത്തകനുമായ എച്ച്. അബ്ദുൽ വാഹിദിന്റെ റംസാൻ പതിപ്പായ റംസാൻ നിലാവ് പ്രകാശനം ചെയ്തു. ആദ്യ കോപ്പി എഴുത്തുകാരനും പണ്ഡിതനുമായ ചെറിയമുണ്ടം അബ്ദുൾ റസാഖ് മൗലവി സാംസ്കാരിക പ്രവർത്തകൻ സി.പി. രാധാകൃഷ്ണന് നൽകി പ്രകാശനം ചെയ്തു.
സാധാരണക്കാരായ ആളുകളെ ഉത്ബോധിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കൃതി റംസാൻ നിലാവ് എന്ന പേരിൽ അദ്ദേഹം തയ്യാർ ചെയ്തിരിക്കുകയാണ്.
എം.എ. റഫീഖ്, റഷീദ് തലക്കെടത്തൂർ, പി.എം. ഇസ്മായിൽ, സുധി കമൽ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ അബ്ദുൾ വാഹിദ് ഒരുപാട് കഴിവുകളുള്ള, കലാസാഹിത്യ രംഗങ്ങളിലൊക്കെ സജീവ ശ്രദ്ധ പുലർത്തുന്ന നല്ലൊരു വായനക്കാരൻ കൂടിയായ അദ്ദേഹത്തിൻ്റെ നിരവധി സൃഷ്ടികൾ, ഇത്തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഈ രംഗത്ത് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയും എന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്.
വിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട് നേരത്തെയും അദ്ദേഹം പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ പ്രകാശന ചടങ്ങിൽ റസാഖ് മൗലവി സൂചിപ്പിച്ച പോലെ ഓരോ സമയത്തിനനുസരിച്ച് ഓരോ പുസ്തകം രചിക്കുക, അത് ജനങ്ങളിലേക്ക്, സാധാരണക്കാരനിലേക്ക് ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് വലിയ ദൗത്യമാണ്. ആ ഒരു ദൗത്യ നിർവഹണമാണ് പ്രിയപ്പെട്ട സുഹൃത്ത് എച്ച്. അബ്ദുൽ വാഹിദ് പരിശുദ്ധ റമദാനിൽ ഈ പുസ്തകത്തിലൂടെ, ഈ പുസ്തകം സമർപ്പിക്കുന്നതിലൂടെ നൽകിയിട്ടുള്ളത്. ഇനി
വളരെ സന്തോഷമായൊരു കാര്യമാണിന്ന് നടന്നിട്ടുള്ളത്. എച്ച്.എം. അബ്ദുൽ വാഹിദിൻ്റെ റംസാൻ പതിപ്പ് ഇന്നിവിടെ പ്രകാശനം ചെയ്ത്, അതുപോലെ ചെറിയമുണ്ടം മൗലവിക്കും വാഹിദിനും മറ്റുള്ള എല്ലാവർക്കും എൻ്റെ പേരിലും തിരൂർ പ്രസ് ക്ലബിൻ്റെ പേരിലും ആശംസകൾ അറിയിക്കുന്നു.
അനിൽ വളവന്നൂർ സ്വാഗതവും റഹീസ് കല്ലൻ നന്ദിയും പറഞ്ഞു. News desk, Tirur live.